ക്രിസ്തുവിന്റെ കുരിശുമരണത്തിന് മുന്നോടിയായുള്ള അന്ത്യ അത്താഴത്തിന്റെ സ്മരണയിൽ പെസഹ ആചരിച്ച് ക്രൈസ്തവ വിശ്വാസികൾ. പള്ളികളിൽ നടന്ന പെസഹ ശുശ്രൂഷകളിൽ നിരവധി വിശ്വാസികൾ പങ്കെടുത്തു. വിശദാംശങ്ങളിലേക്ക്. ആറ്റുപുറം സെന്റ് ആന്റണീസ് ദേവാലയത്തിൽ പെസഹ വ്യാഴം കാൽ കഴുകൽ ശുശ്രൂഷാ കർമ്മങ്ങൾ നടത്തി. ഫാദർ ഡെന്നീസ് മാറോക്കി കാർമ്മികനായി. കാലത്ത് ആറ് മുപ്പതിന് ആരംഭിച്ച വിശുദ്ധ കുർബാനയോടെ യേശു തന്റെ പന്ത്രണ്ട് ശിഷ്യന്മാരുടെ കാൽ കഴുകി വിനയപൂർവ്വം ചുംബിച്ചതിന്റെ പ്രതീകമായി വൈദികൻ പന്ത്രണ്ട് പേരുടെ കാൽ കഴുകി ചുംബിച്ചു. ശുദ്ധിയുള്ളവരുടെ കാൽ കഴുകണമെന്ന യേശുവചനത്തിന് ഇപ്പോൾ പ്രസക്തിയേറെയാണെന്ന് വികാരി ഫാദർ ഡെന്നീസ് മാറോക്കി പ്രസംഗത്തിലൂടെ പറഞ്ഞു. തിരുകർമ്മങ്ങൾക്ക് ശേഷം ആരാധനയ്ക്ക് തുടക്കം കുറിച്ച് പൂക്കൾ വിതറി ദിവ്യകാരുണ്യ പ്രദക്ഷിണവുമുണ്ടായി. തുടർന്ന് വിവിധ കുടുംബ യൂണിറ്റുകളുടെയും ഭക്തസംഘടനകളുടെയും നേതൃത്വത്തിൽ പൊതു ആരാധനയും അപ്പം മുറിച്ചു പങ്കുവയ്ക്കൽ ചടങ്ങും നടത്തി. ദുഃഖവെള്ളിയാഴ്ച രാവിലെ ആറ് മുപ്പതിന് പീഡാനുഭവ തിരുകർമ്മങ്ങൾക്ക് തുടക്കം കുറിക്കും. വൈകിട്ട് നാലു മണിക്ക് പീഡാനുഭവത്തെ അനുസ്മരിച്ച് കുരിശുകൾ പിടിച്ച് വിലാപയാത്ര നടത്തും. ദുഃഖ ശനിയാഴ്ച കാലത്ത് ആറ് മുപ്പതിന് തിരുകർമ്മങ്ങൾ തുടക്കം കുറിക്കും. രാത്രി പതിനൊന്ന് മുപ്പതിന് യേശുവിന്റെ ഉയിർത്തെഴുന്നേൽപ്പിനെ അനുസ്മരിച്ച് തിരുകർമ്മങ്ങൾ ആരംഭിക്കും. ഞായറാഴ്ച രാവിലെ ഏഴ് മണിക്ക് ഈസ്റ്ററിന്റെ വിശുദ്ധ കുർബാനയോടെ സമാപനം കുറിക്കും. വികാരി ഫാദർ ഡെന്നീസ് മാറോക്കി തിരുകർമ്മങ്ങൾക്ക് കാർമ്മികനായി.